പേരൻസ് ചിലപ്പോൾ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഹീൽ അവരറിയാതെ തന്നെ ഹീൽ ചെയ്യാനായിട്ടൊക്കെ പറയാറുണ്ടാവും.
ഉം.
കാരണം മദ്യപാനികളായിട്ടുള്ള കുട്ടി കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുണ്ടാവും, മോശമായിട്ട് നടക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ചില പേരൻസ് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ചിന്തിച്ചിരുന്നാൽ മതി, പക്ഷേ ഇന്ന സമയത്ത് നമ്മൾ പറയുന്ന സമയത്താണ് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം. ഉം ഉം.
അവർ കിടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയമുണ്ട്. അത് അവർ വിളിച്ച് ചോദിക്കും ഞാൻ എങ്ങനെയാണ് എന്ന് നോക്കി എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അവർക്ക് നമുക്ക് ആ തരത്തിലുള്ള ഹീലിംഗ് കൊടുക്കാൻ സാധിക്കുന്നത്.
ഉം ഉം. അപ്പോൾ ഒരാളൊരു രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതോടൊപ്പം തന്നെ നമുക്ക് ഈ റേക്കി ചെയ്യാൻ പറ്റില്ലേ?
അതോടൊപ്പം ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും.
അപ്പം കുറച്ചുകൂടി പെട്ടെന്ന് ഒരു ഹീലിംഗ് കിട്ടും.
പെട്ടെന്ന് അതിന് അതിന് ഗുണം കിട്ടാനായിട്ടുള്ള ഒരു ഇതുണ്ട്.
ഉം ഉം.
ഇപ്പോൾ ഏത് മെഡിസിൻ കഴിച്ചാലും, അലോപ്പതി ആയാലും ആയുർവേദ ആയാലും ഹോമിയോ ഏത് മെഡിസിൻ ആയിക്കോട്ടെ, അവരത് കഴിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഹീലിംഗ് കൂടെ കൊടുക്കാം.
ഉം ഉം.
അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അത് ഗുണപ്പെടും അവർക്ക്.
ഉവ്വ്.
അങ്ങനൊരു ഏറ്റവും വലിയൊരു ഇതാണ് ആ ഹീലിംഗ് സിസ്റ്റം ആ രീതിയിൽ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം ഉം. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.